വശീകരിക്കാനായിട്ട് ബ്ലാക്ക് മാജിക് ചെയ്യും.
അതെ അതെ കൂടുതലും ആളുകൾ വരുന്നത് ഈ ഒരു കാര്യമായിട്ടാണ്.
അതെ, വശീകരണത്തെയാണ്. പക്ഷേ വശീകരിച്ച് ബ്ലാക്ക് മാജിക് ചെയ്ത് വിവാഹിതരായാൽ അവരുടെ ജീവിതം കട്ടപ്പുകയാണ്. അപ്പോൾ ഭാര്യയും ഭർത്താവുമായി കഴിഞ്ഞാൽ സെക്ഷൽ ലൈഫ് ഒരു അവിഭാജ്യ ഘടകമാണല്ലേ.
ഉം.
ആ സമയത്ത് ഈ വ്യക്തിക്ക് അടിവയറ്റി വേദന തുടങ്ങും. പല പരിപാടി ചെയ്ത് ചെയ്തൊരു പത്ത് പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ബന്ധപ്പെടാമെന്നുള്ള അവസ്ഥ വന്നു, വേദന മാറി.
ആ.
പക്ഷെ ആ അവസ്ഥ വന്നപ്പോഴും ഇപ്പോൾ ഒരു കുട്ടികളുണ്ടാകണമെങ്കിൽ ശുക്ലം വേണം, ഇത് വരികയില്ല, അത് വരികയില്ല. ബന്ധപ്പെടാൻ സാധിക്കും, പക്ഷേ ഇദ്ദേഹത്തിന് വളരെയധികം ശരീരം ഇങ്ങനെ ഞരമ്പൊക്കെ തിണർത്ത്, മനസ്സിലായേ, വല്ലാത്തൊരവസ്ഥയിലേക്ക് വരും ഈ വ്യക്തി.
ഉം.
ട്രയാങ്കിളാണ് ഇത് സംഭവം.
ഉം.
ഞാനീ പറയുന്നൊരു ട്രയാങ്കിൾ റിലേ റിലേഷൻ എന്ന് പറഞ്ഞാൽ റിലേറ്റീവ്സാണ്. പക്ഷെ പിന്നെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ ആളാണ് ബ്ലാക്ക് മാജിക് ചെയ്യണത്. എന്തൊക്കെ ഇട്ട് കുളി എന്നുള്ളതൊരു കാര്യമുണ്ട്. ഞാനിപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെല്ലാവരും അതിട്ട് കുളിക്കും, പ്രയോജനമില്ല. ഉപ്പ് യൂസ് ചെയ്യാറുണ്ട്. അത് ഉപ്പിട്ട് നമുക്കിപ്പോൾ സമുദ്ര സ്നാനത്തിൻ്റെ പ്രത്യേകത അതൊക്കെയാണ്, ഉപ്പ് നമ്മുടെ ഓറ ക്ലീൻ ആക്കുന്നു.
ഉം.
ഇത് പക്ഷേ വേറെ കാര്യമുണ്ടായിരുന്നു. നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഭരണത്തിലിരുന്ന് ഒരു നല്ല കാര്യം ചെയ്ത് കഴിയുമ്പോൾ ആ ചെയ്ത ആൾ പെട്ടെന്നൊരു ദിവസം ആകസ്മികമായിട്ട് പുള്ളിയുടെ ശരീരം വെടിയും. അപ്പം എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് മരണം എന്ന് പറഞ്ഞത് ഒരു ദോഷമെന്നുള്ളതാണ്.
ഉം.
കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം ദോഷമാണ്. കാര്യം ഒരു
സാർ, നമ്മള് പല വീഡിയോകളും ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണ് ഈ ബ്ലാക്ക് മാജിക്. ഈ ബ്ലാക്ക് മാജിക്കിനെ പറ്റി നമ്മൾ പറയുകയാണെങ്കിൽ ഒരുപാട് പേർക്കാണ് ഇതിനകത്തോട്ട് ഒരു ക്യൂരിയോസിറ്റി ഉള്ളത്. അതായത് അവർക്ക് ഇതിനെപ്പറ്റി അറിയാൻ ഭയങ്കര ഒരു ഭ്രാന്തമായിട്ടുള്ളൊരു സമീപനം ഇതിനകത്തോട്ട് പല ആളുകൾക്കും ഇതിനകത്തോട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അത് എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ?
ഒന്ന്, ഇതിനെക്കുറിച്ച് അറിയാനായിട്ട്. രണ്ട്, ഒരു പത്ത് ശതമാനം ആൾക്കാരെങ്കിലും ഈ അനുഭവങ്ങളിലൂടെ പോയിട്ടുള്ള ആൾക്കാരാണ് അല്ലേ. ഇപ്പോൾ ഞാൻ ഈ ഇടയ്ക്ക് ഡീൽ ചെയ്ത ഒരു കേസ്, അത് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സംഭവം ഞാൻ അറിയുന്നത്. ഇപ്പോൾ കല്യാണം നടക്കുമ്പോൾ വശീകരിക്കാനായിട്ട് ബ്ലാക്ക് മാജിക് ചെയ്യും.
അതെ അതെ കൂടുതലും ആളുകൾ വരുന്നത് ഈ ഒരു കാര്യമായിട്ടാണ്.
അതെ, വശീകരണത്തെയാണ്. പക്ഷേ വശീകരിച്ച് ബ്ലാക്ക് മാജിക് ചെയ്ത് വിവാഹിതരായാൽ അവരുടെ ജീവിതം കട്ടപ്പുകയാണ്. അങ്ങനത്തെ അനുഭവങ്ങൾ എനിക്കറിയാം. കാര്യം അത് കല്യാണം നടക്കാനോ അല്ലെങ്കിൽ കല്യാണം സ്നേഹിച്ച പയ്യനിൽ നിന്ന് തെറ്റിപ്പോയിട്ട് വേറെ കല്യാണം കഴിച്ച് കുളവായതും, കല്യാണം നടക്കാഞ്ഞിട്ട് ഇന്ന പെണ്ണിനെ തന്നെ അല്ലെ ഇന്ന പയ്യനെ തന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞിട്ട് വശീകരിച്ച് കല്യാണം കഴിച്ചത് രണ്ടുപേരുടെയും ജീവിതം കട്ടപ്പുകയായ അനുഭവങ്ങൾ എനിക്കുണ്ട്. അവർക്ക് പ്രായമുള്ള ആൾക്കാരാണ്. കാര്യം ഗുരുവിൻ്റെ അടുത്തുള്ളപ്പോഴത്തേക്ക് അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ട് ഞാൻ. പക്ഷേ ഇപ്പം പറയാൻ പോകുന്ന കാര്യം, ഇപ്പോൾ ഒരു പയ്യനും പെണ്ണും അവർക്ക് ഇഷ്ടമായിരുന്നു, മനസ്സിലായി. പക്ഷേ ഫാമിലിക്ക് ഇഷ്ടമല്ല, ഇതിലെ ഒരു ഫാമിലിക്ക് ഇഷ്ടമല്ല. ഈ കല്യാണം നടക്കാണ്ടിരിക്കാനായിട്ട് അവർ ബ്ലാക്ക് മാജിക് ചെയ്തു. ബ്ലാക്ക് മാജിക് ചെയ്തു ചെയ്തിട്ട് ഇവരുടെ കല്യാണം നടന്നില്ല. അപ്പോൾ വേറൊരു കല്യാണം നടന്നു, അതിലെ ഒരാൾക്ക് വേറൊരു വിവാഹം നടന്നു.
ഉം.
ആ വിവാഹം നടന്ന് അത് ഡൈവേഴ്സായി, ഇടയ്ക്ക് വെച്ച് ഡൈവേഴ്സായി. ഇതെപ്പോൾ ഡൈവേഴ്സായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്ലാക്ക് മാജിക് ചെയ്ത ആൾക്കാരുടെ മരണം സംഭവിച്ചു.
ഓ.
ചെയ്യിച്ച ആൾക്കാരുടെ, ചെയ്ത ആൾക്കാരല്ല, ചെയ്യിച്ച ആൾക്കാരുടെ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ വിവാഹിതരായ അതിലെ ആരാണോ വിവാഹിതരായത് അവർ ഡൈവേഴ്സായി. പിന്നെ രണ്ടാമത് ഇവർക്ക് ഒന്നിക്കാൻ പറ്റി. പക്ഷെ ഒന്നിച്ചിട്ട് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഭാര്യയും ഭർത്താവുമായി കഴിഞ്ഞാൽ സെക്ഷൽ ലൈഫ് ഒരു അവിഭാജ്യ ഘടകമാണല്ലേ.
ഉം.
ആ സമയത്ത് ഈ വ്യക്തിക്ക് അടിവയറ്റ് വേദന തുടങ്ങും, ഭയങ്കരമായിട്ട് വേദനയാണ്, ഒന്നും ഒന്നും പ ചെയ്യാൻ പറ്റുകയില്ല. ഇവർക്ക് ഭയങ്കര വേദനയാണ്. ഇവർക്ക് ഭയങ്കര വേദനയായിട്ട് ഇത് വന്നിട്ട് ലാസ്റ്റ് ഇത് എൻ്റെ അടുത്ത് ചോദിച്ചു, ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, സോൾവ് ചെയ്യാൻ പറ്റുമോ എന്ന്.
ഉം.
എനിക്ക് ഞാനിത് ആദ്യമായിട്ടാണ് ഇത് കേൾക്കണം. അപ്പോൾ നോക്കിയപ്പോൾ ഇവർക്ക് ബ്ലാക്ക് മാജിക്കിൻ്റെ എഫക്റ്റ് കിടക്കുന്നതാണ്. ഞാൻ പറഞ്ഞ് നോക്കാമെന്ന് പറഞ്ഞ്, ശ്രമിക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ പലത് ഇത് രണ്ടുപേർക്കും, ഭർത്താവിനൊരു വിധത്തിലാണെങ്കിൽ ഭാര്യയ്ക്ക് വേറൊരു തരത്തിലുള്ള അനുഭവങ്ങൾ വരും. പക്ഷേ ഈ സെക്ഷൽ ലൈഫിലേക്ക് പോകുമ്പോൾ ഈ ഭർത്താവിന് ഈ അനുഭവം വരുന്നു, വടിവയറ്റ് വേദന വന്ന് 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 അത് പിന്നെ ഇങ്ങനെ ഹീൽ ചെയ്ത് ബ്ലെസ്സിങ് ബ്ലെസ്സിങ് ചെയ്ത് ചെയ്ത് തേങ്ങ ഉഴിഞ്ഞെടുത്ത് പല പരിപാടി ചെയ്ത് ചെയ്ത് ഒരു പത്ത് പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ബന്ധപ്പെടാമെന്നുള്ള അവസ്ഥ വന്നു, വേദന മാറി.
ആ.
പക്ഷെ ആ അവസ്ഥ വന്നപ്പോഴും ഇപ്പോൾ ഒരു കുട്ടികളുണ്ടാകണമെങ്കിൽ ശുക്ലം വേണം, ഇത് വരികയില്ല. മനസ്സിലായോ? അത് വരാണ്ടിട്ട് അത് വരികയില്ല, ബന്ധപ്പെടാൻ സാധിക്കും. പക്ഷേ ഇദ്ദേഹത്തിന് വളരെയധികം ശരീരം ഇങ്ങനെ ഞരമ്പൊക്കെ തിണർത്ത്, മനസ്സിലായോ, വല്ലാത്തൊരവസ്ഥയിലേക്ക് വരും ഈ വ്യക്തി.
ഉം.
അപ്പോൾ അതാണിപ്പോൾ ലേ ലാസ്റ്റ് സ്റ്റേജ്. ഈ ബ്ലാക്ക് മാജിക് എന്ന് പറയുന്നതിൻ്റെ ലാസ്റ്റ് സ്റ്റേജ് ഇതാണ്. മനസ്സിലായി? അത് ചെയ്തിങ്ങനെ ന്യൂട്രലൈസ് ചെയ്ത് വരികയാണ്. ഇവർ പല രീതിയിൽ നോക്കി, പല രീതിയിൽ ഇവർ പല കുറേ വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ്. എന്നിട്ടാണ് പിന്നെ എൻ്റെ അടുത്ത് ഞാനിങ്ങനെ ബ്ലെസ് ചെയ്താൽ ഹീൽ ചെയ്താൽ ഇങ്ങനെ ആകുന്നു എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഈ പെൺകുട്ടിക്ക് വരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് മാറുന്നുണ്ട്.
ട്രീറ്റ്മെന്റുകളും.
പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഇങ്ങനത്തെ കാര്യം ഇപ്പം ഈ സ്റ്റേജിൽ നിൽക്കുകയാണ്, ആ രീതിയിലാണ് നിൽക്കുന്നത്. വേറെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഇത് ഇപ്പോൾ നമ്മൾ രണ്ടുപേരും ഫ്രണ്ട്സാണെന്ന് വെച്ചോ, ചങ്ക് ഫ്രണ്ട്സാണ്.
ആ.
രാഹുൽജി ഇല്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റാ, അല്ലെങ്കിൽ ഞാനില്ലാണ്ട് രാഹുൽ ജീവിക്ക് ജീവിക്ക് ജീവിക്കാൻ പറ്റുകയില്ല എന്നുള്ള തോന്നൽ, ആ പൈച്ചേട്ടൻ എന്നുള്ള ഒരിത് വരികയാണ്.
ഉം. അത്ര അടുത്ത സുഹൃത്തുക്കൾ.
അങ്ങനെ രാഹുൽജീനെ സ്വാധീനിക്കാനായിട്ട് ഞാൻ ബ്ലാക്ക് മാജിക് ചെയ്യുകയാണെന്ന് വെച്ചു.
ഏഹ് അപ്പോൾ രാഹുൽജിയുടെ ചെലവിൽ ഞാൻ എവിടെയെങ്കിലും യാത്ര പോവും, അല്ലെങ്കിൽ അമ്പലങ്ങളിൽ പോവും, ഇല്ലെങ്കിൽ ഹോട്ടലിൽ പോവും, അല്ലേ?
ഉം.
ഇത് സംഭവിക്കാം.
ഉം.
അതിനുവേണ്ടി ഞാൻ ചെയ്യും, വേറെ ഒന്നും ആവശ്യമില്ല സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ഇത് ചെയ്യാനായിട്ട്.
ഉം.
അപ്പം ഇങ്ങനെ എനിക്കറിയില്ലായിരുന്നു ഈ സംഭവം, എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഈ ഇതിൽ പറഞ്ഞ വ്യക്തികളോട്, ഇതൊരു ട്രയാങ്കിളാണ് ഇത് സംഭവം.
ഉം.
ഞാനീ പറയുന്നൊരു ട്രയാങ്കിൾ റിലേ റിലേഷൻ എന്ന് പറഞ്ഞാൽ റിലേറ്റീവ്സാണ്.
ഉം.
അതിലെ ഒരു വ്യക്തിയോട് ഞാൻ ചോദിച്ചു, ഇതുപോലെ ബ്ലെസ്സിങ്ങിന് വന്നപ്പോഴത്തേക്ക് മെഡിറ്റേഷൻ കഴിഞ്ഞ് ബ്ലെസ് ചെയ്യുമ്പോൾ ഇൻറ്റ്യൂഷൻസ്. അപ്പോൾ ഞാൻ ചോദിച്ചു, താങ്കൾക്ക് ആരെങ്കിലും തൊടാനായിട്ട് അമ്പലത്തിലെ പ്രസാദം തരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് അത് തരാറുണ്ട്.
ഉം.
അപ്പോൾ അത് താങ്കളെ വശീ വശീകരിക്കാനെന്ന് പറഞ്ഞാൽ സാമ്പത്തിക ലാഭത്തിന്, അല്ലാണ്ട് മറ്റ് വശീകരണമല്ല, റിലേറ്റീവ്സാണ്, ഇതാണ്, അത് താങ്കൾ ഉപയോഗിക്കേണ്ടെന്ന് പറഞ്ഞു.
ഉം.
ഓക്കെ, അത് ഉപയോഗിക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ മൂന്ന് പേരും എൻ്റെ അടുത്ത് ബ്ലെസ്സിങ്ങിന് വരികയാണ്.
ഉം.
മനസ്സിലായോ? ബ്ലെസ്സിങ്ങിന് വന്നപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് വന്നപ്പോൾ അവ ഈ പഴനിയിൽ വാങ്ങിച്ച ഒരു വേലുണ്ട് എൻ്റെ കയ്യിൽ.
ഉം.
അത് അപൂർവമായിട്ട് ഞാൻ യൂസ് ചെയ്യുള്ളൂ. ഈ ബ്ലാക്ക് മാജിക്ക് ഉള്ളവരുടെ മാറ്റാനായിട്ട് അപൂർവമായിട്ട് ഞാൻ യൂസ് ചെയ്യുള്ളൂ. അപ്പം ഈ സാധനം ഈ മൂന്ന് പേരിലും ഞാൻ ഉപയോഗിച്ചു. ഉപയോഗിച്ചപ്പോഴത്തേക്കും ഇതിനകത്ത് ബ്ലാക്ക് മാജിക് ചെയ്ത ആൾക്ക് തിരിച്ചടികൾ കിട്ടിത്തുടങ്ങി. ഞാൻ പോലും പ്രതീക്ഷിക്കുന്നു, ഞാൻ വിചാരിക്കണം ഒരു ചങ്ക് ബന്ധുക്കളാണെന്നാണ്, സഹോദരങ്ങളാണെന്നാണ് ഞാൻ വിചാരിക്കണം.
ഉം.
പക്ഷെ അതിലാരാണോ സ്വാർത്ഥതയോടെ ബാക്കി രണ്ടുപേരെ ചൂഷണം ചെയ്തുകൊണ്ടിരുന്നത്, ആൾക്ക് തിരിച്ചടി കിട്ടിക്കുന്നത്. ആ ആള് പിന്നെ മനസ്സിലായി ആ ആളാണ് അമ്പലത്തിലെ പ്രസാദം എന്ന് പറഞ്ഞ് ഇവർക്ക് ഓരോ സാധനം തൊടാൻ കൊടുക്കണത്.
ഉം.
പ്രതീക്ഷിക്കാത്ത ആൾ, ഞാൻ പോലും വിചാരിച്ച വേറെ ഒരാളാണെന്നാണ്, ഈ മൂന്നാമതല്ലാതെ നാലാമത്തെ ആളാണെന്നാണ് വിചാരിച്ചത്. ഈ മൂന്നാമത്തെ ആൾ പല ഇതുമായിട്ട് ഇത് ചെയ്ത് പല രീതിയിലും പണത്തിന് വേണ്ടിയിട്ട് ഇവരെ സ്വാധീനിച്ചു. സഹോദരങ്ങളെ തന്നെ ആണെങ്കിൽ തന്നെ ഇത് ചെയ്യുന്നു. പക്ഷെ ബ്ലെസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് തിരിച്ചടികൾ വന്നു തുടങ്ങി. അപ്പോൾ പറഞ്ഞ് ഇവർ പറഞ്ഞ്, അപ്പോൾ അവർ പറഞ്ഞു, ഓ ശ്രീനിവാസൻ ചേട്ടൻ്റെ അടുത്ത് പോയിട്ട് ബ്ലെസ് ചെയ്തപ്പോൾ ഭയങ്കര മാറ്റമാണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എനിക്കത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ കാര്യം തന്നെ നടക്കണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്താണ്, അങ്ങനെ ആർക്കും വരികയില്ല, ഏ എന്തെങ്കിലും ഒന്ന് എന്നാൽ ഒന്നും ഇല്ലാണ്ട് പോകും, പ്രയോജനം ഇല്ലാന്ന് വരും, ഒരിക്കലും അതിൽ നിന്ന് താഴോട്ടാരും പോകാറില്ല.
ആ.
പക്ഷെ പിന്നെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ ആളാണ് ബ്ലാക്ക് മാജിക് ചെയ്യണത്, അതിൻ്റെ തിരിച്ചടി വന്നിട്ടുണ്ട്. വേറെ ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെ ഒരു കാര്യം എന്താ വെച്ചാൽ, ഒരു ഫാമിലി കോണ്ടാക്ട് ചെയ്തു. ഫാമിലി കോണ്ടാക്ട് ചെയ്തത് അവർക്ക് ബ്ലാക്ക് മാജിക് കിട്ടിയത് ബിസിനസ്സുകാരാണ്. അപ്പോൾ ഇതിലെ ഒരു രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ കേസ് ഞാൻ സ്റ്റഡി ചെയ്തപ്പോൾ ഇവർക്കൊരു സമയത്ത് ശുക്രദശ ഉണ്ടായിരുന്നു, ഇരുപത് വർഷം. സാമ്പത്തികമായിട്ട് ഒന്നുമില്ലായ്മയിൽ നിന്ന് നല്ല ലെവലിലേക്ക് ഇവർ വന്നു.
ഉം.
പക്ഷേ ആ സമയത്ത് കാശ് വരുമ്പോൾ ആൾക്കാർക്ക് നമ്മൾ ആരൊക്കെയാണെന്നുള്ള ഭാവം വരും.
അതെ.
ഏ ഇവരുടെ ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ്. കാര്യം ഞാൻ അവരെക്കുറിച്ച് പല ആൾക്കാരോട് ചോദിച്ചു, എനിക്ക് ആദ്യമായിട്ട് അവരുമായിട്ടുള്ള പരിചയം.
അപ്പോൾ അങ്ങനെ ഒരു ഭാവനം. പക്ഷേ ഇപ്പോൾ ആ ബിസിനസ്സിൽ ബ്ലാക്ക് മാ കൂട്ടത്തിൽ നിന്ന പാർട്ട്നേഴ്സ് പാർട്ട്നേഴ്സോ വേറെ ആരോ ഇടപാടുകാരോ ബ്ലാക്ക് മാജിക് ചെയ്തു. ബ്ലാക്ക് മാജിക് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു ഫ്രണ്ട് വഴിക്ക് എന്നെ ഞാനുമായിട്ട് ഇവരുടെ കടയിൽ ഞാൻ പോയി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു എന്നെ അവിടെ കൊണ്ടുവിട്. അപ്പോൾ അദ്ദേഹം തിരിച്ച് അത് കഴിഞ്ഞിട്ട് എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വന്നാൽ മതി എന്ന് പറഞ്ഞ് ഇവരുടെ കടയിലേക്ക് ഞാൻ പോയി. വീട്ടിൽ പോയായിരുന്നു, വീട്ടിൽ വലിയ കുഴപ്പമില്ല, അവരെ ബ്ലെസ് ചെയ്ത് ഇതൊക്കെ ചെയ്തു. പക്ഷെ കടയിൽ പോയത് ഭയങ്കര ബ്ലാക്ക് മാജിക്കിൻ്റെ എനർജി. അവിടെ ഒരു കച്ചവടം നടക്കുന്നില്ല. അവർക്ക് നല്ല ബിസിനസ് ഉണ്ടായിരുന്നാണ് ഒരു കച്ചവടം, വാടക കൊടുക്കാനുള്ള കച്ചവടം പോലും നടക്കണില്ല.
ഉം.
ഇത് വന്നിട്ട് എനിക്കവിടെ ഇരുന്ന് ഒരു കണക്കിന് ഞാൻ ഇരുന്നു, ഒരു അരമണിക്കൂറോളം ഞാൻ ചിലവാക്കി. അപ്പോൾ ഈ എന്നെ കൊണ്ടുപോയി വിട്ട ആളോട് പറഞ്ഞിരിക്കണത് ഇവിടെ വാ, നമുക്ക് തിരിച്ചു പോകാമെന്നാണ് പറഞ്ഞിരിക്കണത്. പക്ഷെ ഞാൻ അദ്ദേഹത്തെ വിളിച്ച് പറഞ്ഞ് നിങ്ങൾ വരണ്ട, ഞാൻ പൊക്കോളാന്ന് പറഞ്ഞു വീട്ടിലേക്ക്. എന്നിട്ട് ഞാൻ ഊബർ വിളിച്ച് പോവുമായിരുന്നു. കാര്യം എന്താ വെച്ചാൽ അത്രയ്ക്ക് പോസിറ്റീവ് അല്ലാത്ത കാര്യങ്ങളാണ് ഇവരുടെ കടയിലുള്ളത്. ഞാൻ അദ്ദേഹത്തിനെ വിളിച്ചു പോയി കഴിഞ്ഞാൽ ഇത് അദ്ദേഹത്തിന് എഫക്റ്റ് ആവും. അപ്പോൾ അദ്ദേഹത്തിനും ഇത് വന്ന് അതെന്താ ചേട്ടാ അങ്ങനെ പറയണം, ഞാൻ വരണ്ട, ദേഷ്യം വന്ന് ഞാൻ വരാൻ താമസിച്ചു. പുള്ളിക്ക് അങ്ങനെ തോന്നി ഞാൻ വരാൻ താമസിച്ചുകൊണ്ടാണ് അരമണിക്കൂറിനുള്ളിൽ വരാമെന്ന് പറഞ്ഞിട്ട് വരാം.
ആ.
ഞാൻ പറഞ്ഞു അതല്ല, ഞാൻ പറയാമെന്ന് പറഞ്ഞ് തിരിച്ചു പോയി. പിന്നെ അതിൻ്റെതായ എന്താണ് കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് കുളിച്ച് ഇതൊക്കെ കഴിഞ്ഞ് മെഡിറ്റേഷൻ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഫ്രീ ആയത്. അപ്പോൾ ഈ കാര്യം നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അത് രണ്ട് കാര്യം എന്ന് വെച്ചാൽ
അല്ല, നമ്മളിപ്പോ അങ്ങനെ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കുളിക്കുമ്പോ എന്തെങ്കിലും പ്രത്യേക രീതിയിൽ കുളിക്കും?
ആ കുളിക്കുകയല്ല, അതിന് വേറെ വേറെ വഴികളുണ്ട്. അതിൽ കുളി എന്തൊക്കെ ഇട്ട് കുളി എന്നുള്ളതൊരു കാര്യമുണ്ട്. ഞാനിപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെല്ലാവരും അതിട്ട് കുളിക്കും, പ്രയോജനമില്ല. ഞാനിപ്പോൾ പറയാം ഞാൻ കുരുമുളക് ഇട്ട് വെള്ളം തിളപ്പിച്ച വെള്ളം ചേർത്താണ് കുളിക്കണേന്ന് വെച്ചു, അല്ലെങ്കിൽ ഹീറ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കുരുമുളക് ഉപ്പും കുരുമുളക് ഇട്ടു എന്ന് പറഞ്ഞ് ഈ ആൾക്കാർ ഈ പണി ചെയ്തിട്ട് ഇത് ഇതല്ല ഞാൻ ചെയ്തത്.
ഉം.
അതുകൊണ്ട് ഞാൻ ഉദാഹരണം പറഞ്ഞു, ആരും ഉപ്പും കുരുമുളക് ഇട്ട് ഉപ്പ് യൂസ് ചെയ്യാറുണ്ട്. അത് ഉപ്പിട്ട് നമുക്കിപ്പോൾ സമുദ്ര സ്നാനത്തിൻ്റെ പ്രത്യേകത അതൊക്കെയാണ്, ഉപ്പ് നമ്മുടെ ഓറ ക്ലീൻ ആക്കുന്നത്.
ഉം.
ഇത് പക്ഷേ വേറെ കാര്യമുണ്ടായിരുന്നു. നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്നവർ ഇതെടുത്തിട്ട് കുളിക്കാൻ പോകും.
ഇനി നാളെ മുളക് പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അത് അതുകൊണ്ടാണ് ഞാൻ എന്താണെന്ന് പറയാത്തതിൻ്റെ കാര്യം. അത് കാര്യം ഓരോ ആവശ്യത്തിനും ഓരോ ഇതാണ്. പിന്നെ ഇവരുടെ ഒരു ഗുണം എന്ന് ഇപ്പോൾ എന്നെ അടുത്ത് ചോദിച്ച് ഞാൻ വഴിക്ക് ഒരു പ്രതിവിധി കിട്ടും എന്ന് അവർ ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇവർ പല ആൾക്കാരെ കാണുന്നുണ്ട്, അതെനിക്ക് മനസ്സിലായി.
ഉം.
ഇവർ പല ആൾക്കാരെ കണ്ട് പലയിടത്തും വഴിപാടുകൾ ഇവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ കാ കുഴപ്പമില്ല, നമ്മൾ ഇത് അവരിടയ്ക്ക് ചോദിക്കും ഇങ്ങനെയാണ് കച്ചവടം ഇല്ല, അത് ഇതാണ്, എന്ത് ചെയ്യും എന്നൊക്കെ അവരിങ്ങനെ ചോദിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് നിയോഗമില്ല അത് ചെയ്യാനായിട്ട്. ഞാൻ രക്ഷിക്കാനായിട്ട് അതും ഇൻഡ്യൂഷൻ കിട്ടിയിട്ടാണ് ഞാൻ പോയത് അവിടെ ആ കടയിൽ പോവാന്ന് പറഞ്ഞിട്ട് പോയി കണ്ടത്.
ഉം.
പക്ഷേ അവിടുത്തെ അനുഭവം ഇതായിരുന്നു. ആ ഒരു അനുഭവം എനിക്ക് ഈ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന അനുഭവം, ഈ ബ്ലാക്ക് മാജിക് എന്ന് പറയും.
ഇപ്പൊ ഈ ബ്ലാക്ക് മാജിക്കിൽ തന്നെ ഇപ്പം കൈവിഷം എന്ന് പറയുന്നത്, ഇതിപ്പോ ഞാന് ഒരു ആഹാരം കൊടുക്കുമ്പോൾ ഞാൻ കൊടുക്കുന്ന ആ സങ്കല്പമാണോ കൈവിഷം?
ഉം. ഉം, ഉം.
കൂട്ടുകൊണ്ട്
കൈവിഷക്കൂട്ട്.
ആ കൈവിഷക്കൂട്ട്. ഇപ്പം നമ്മൾ കുറേ ഹോട്ടലുകളിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലേ, ചിലയിടത്ത് അജിനോമോട്ടോ എന്ന് പറയുന്ന സാധനം ചേർക്കും.
ഉം. ഉം.
ഈ അജിനോമോട്ടോ ചേർക്കണടുത്ത് ആൾക്കാർ കൂടുതലായിരിക്കും എന്ന് പറയും. അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഈ അജിനോമോട്ടോ നല്ലതാണോ?
അല്ല.
നല്ലതല്ല, പക്ഷേ ആരോഗ്യത്തിന് നല്ലതല്ല. അതുപോലെ ചില കൂട്ടുകളുണ്ട് ഇതിനകത്ത്. ഇത് പച്ചമരുന്നുകളാണ്. പച്ചമരുന്നുകൾ അപഥ്യ ഭക്ഷണം എന്ന് പറയും, അല്ലെ വിപരീത ഭക്ഷണം എന്ന് പറയുന്ന ചില സാധനം. ഞാനൊരു ഇത് ഈ പറഞ്ഞ പോലെ നെയ്യും തേനും ഒരു പ്രത്യേക അനുപാതത്തിൽ ചേർന്ന വിഷം എന്ന് പറയും. വിഷം എന്ന് പറഞ്ഞാൽ ദഹന പ്രക്രിയയെ സ്വാധീനിക്കും അത്.
ഉം.
ആ ഇത് സ്തംഭനാവസ്ഥയെ വന്നിട്ട് ലാസ്റ്റ് ലൂസ് മോഷൻ എന്തെങ്കിലും വന്ന് ഇയാൾ മരിക്കും, ഒരു ട്രീറ്റ്മെൻറ്റും എടുക്കാത്ത അങ്ങനത്തെ ഇത് വരും.
ഉം.
ഇത് പറയുമ്പോഴാണ് വേറൊരു ബ്ലാക്ക് മാജിക്കിൻ്റെ കാര്യം ഓർമ്മ വരുന്ന. ഒരു കുട്ടിയുടെ പ്രൊഫഷണലി ക്വാളിഫൈഡാണ് ഈ കുട്ടി, ക്വാളിഫൈഡായിട്ട് ബ്ലാക്ക് മാജിക് കിട്ടിയതാണ്. ഒരു സ്നേഹബന്ധത്തിൽ ഇടപെട്ടിരിക്കുന്നു. ആ സ്നേഹബന്ധത്തിൽ വരാനായിട്ട് ബ്ലാക്ക് മാജിക് ചെയ്തിരിക്കുകയാണ്. അത് മനസ്സിലായിട്ട് ഇത് ഈ കുട്ടീനെ കണ്ടു, ഞാൻ പോയിട്ട് പോയി കണ്ടു. ഇത് ചെയ്തിട്ട് പിന്നെ ഈ കുട്ടീനെ കണ്ടിട്ട് സങ്കല്പം എൻ്റെ മെഡിറ്റേഷനിൽ സങ്കല്പം ഞാൻ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ പറഞ്ഞ് ഈ കുട്ടിക്ക് ലൂസ് മോഷൻ ഉണ്ടാകും, ബോഡി പനിയുണ്ടാകും, ലൂസ് മോഷൻ ഉണ്ടാകും. ഒരു കാരണവശാലും സ്റ്റോപ്പ് ചെയ്യാനുള്ള മെഡിസിൻ കൊടുക്കരുത്. ഈ ലൂസ് മോഷൻ നിർത്താനുള്ള മെഡിസിൻ കൊടുക്കും, അത് കൊടുക്കരുത്.
ഉം.
പക്ഷെ പനിയുടെ മരുന്നുകൾ കൊടുക്കുക. അത് ഇത് പനിയൊക്കെ വന്നാൽ മരുന്ന് കഴിച്ചാൽ അഞ്ച് ദിവസം കൊണ്ട്, കഴിച്ചില്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് മാറുമെന്നാണ് സാധാരണ പനിക്ക് പറയുന്നത്.
ഉം.
അത് കഴിക്കുക. പക്ഷേ ലൂസ് മോഷൻ ഒരു കാരണവശാലും നിർത്തരുത്. ഒ ആർ എസ് ലായനി എന്താണ് കരിക്കും വെള്ളമൊക്കെ കൊടുക്കാൻ പറഞ്ഞു. ഈ പറഞ്ഞ സമയത്തിന് തന്നെ ഈ കുട്ടിക്ക് ജോലിക്ക് പോകാൻ പറ്റാത്ത രീതിയിൽ ലൂസ് മോഷനും അതും ഇതുമൊക്കെയായി. ആ ഇതൊക്കെയായിട്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. പക്ഷേ എന്നിട്ടും അത് നിന്നില്ല. ആ വീട്ടുകാരും വേറെ വഴിപാടുകളൊക്കെ. അപ്പോൾ ഒരു ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞ്, ഒരു പൗർണമിയുടെ അന്നാണ്, വെളുത്തവാവിൻ്റെ അന്നാണ് അന്ന് പറഞ്ഞ്, ഞങ്ങൾ ഇന്ന് ഇന്ന അടുത്തൊരു അമ്പലത്തിൽ പോവുകയാണ് കേട്ടോ, ആ അമ്പലത്തിൽ പോവുകയാണ്. അപ്പോൾ അവിടെ കുട്ടിക്ക് വേണ്ടി സ്പെഷ്യൽ ഞങ്ങൾ കാര്യം സാധിക്കാനായിട്ട് വഴിപാട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു ശരി, നല്ല കാര്യമെന്ന് തോന്നുന്നു. അപ്പോഴേ എനിക്ക് തോന്നി ഇത് തീരുമാനമായി എന്ന് പറഞ്ഞ് വിചാരിച്ച്. ഈ കുട്ടി ജോലിക്ക് പോയത് ഇതൊക്കെ സംഭവിച്ച രണ്ടാഴ്ചക്കുള്ളിലാണ് ഈ കുട്ടി ജോലിക്ക് പോയത്. ഒരു പക്ഷേ ഈ ചെയ്ത ആൾക്ക് മനസ്സിലായി കാണും ഇത് തിരിച്ചുള്ള പ്രവർത്തനം ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്ത് കാണും.
ഉം.
വൈകിട്ട് ഏഴ് മണിക്ക് ഇവർ അമ്പലത്തിലേക്ക് പോയപ്പോഴത്തേക്കും ഫോൺ വന്നു, ഞാൻ രജിസ്റ്റർ മാരേജ് ചെയ്തു, നേരത്തെ ചെയ്ത്, ഇപ്പോൾ ഞാൻ വേറെ അടുത്താണെന്ന് പറഞ്ഞ് ഫോൺ വന്നു, ഇനി പ്രതീക്ഷിക്കേണ്ടെന്ന് പോയി. ഇത് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നമ്മളിപ്പോൾ ഇപ്പോൾ ഒരാളുടെ അടുത്ത് പോയിട്ട് പ്രതിവിധി ചെയ്യുകയാണെന്ന് വെച്ചാൽ, ഒരു ക്ഷേത്രത്തിൽ പ്രതിവിധി ചെയ്ത് ആ എനർജിയായിട്ട് നമ്മൾ കണക്റ്റാകുക ആണെങ്കിൽ പിന്നെ ആ വലയത്തിനകത്ത് ആ വലയം ഭേദിക്കാൻ ശ്രമിക്കരുത്.
ഉം.
ദൈവത്തിന് എല്ലായിടത്തും ഒരേ എനർജിയാണ്. നമ്മൾ അത് എത്രമാത്രം വിശ്വസിക്കുന്നു എന്നനുസരിച്ചാണ് ആ എനർജി തിരിച്ച് നമ്മളിലേക്ക് പ്രതിപ്രവർത്തനം നടത്തണത്. മനസ്സിലായോ? അപ്പോൾ ചില സമയത്ത് ആ വലയം നമ്മൾ ഭേദിച്ചു കഴിഞ്ഞാൽ ഈ തിരിച്ചടി ഉണ്ടാകും. ഇതേ കാര്യം തന്നെ ഒരാളുടെ ആയുസിൻ്റെ കാര്യത്തിലും എനിക്ക് അനുഭവമുണ്ട്.
അങ്ങനെ.
ആ അത് കുറേ കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് ഒരാളുടെ ആയുസ് തീർന്നു. അദ്ദേഹത്തിന് അറിയാം ആയുസ് തീർന്നു എന്നറിയാം.
ഉം.
അപ്പോൾ അദ്ദേഹത്തിന് ആരുടെയോ വിവാഹം കാണണം, കുട്ടിയുടെയാണോ ചെറുമക്കളുടെയാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. അത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവമാണിത്, മുപ്പത് മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവം. അപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, ഒരു പ്രത്യേക ക്ഷേത്രത്തിൽ ആ ക്ഷേത്രത്തിലേക്ക് കാണിക്കെടുത്ത് വയ്ക്കാൻ പറഞ്ഞു ഈ വ്യക്തിയോട്. എന്നിട്ട് പറഞ്ഞ് ഒരു കാരണവശാലും ആ ക്ഷേത്രത്തിലേക്ക് ഇനി ഞാൻ പറയാണ്ട് പോകരുതെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറയാണ്ട് ആ ക്ഷേത്രത്തിലേക്ക് ഒരു കാരണവശാലും പോകരുതെന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിലേക്കാണ് ഈ കാണിക്കെടുത്ത് വയ്ക്കുന്നത്.
ഉം.
അപ്പോൾ അപ്പോൾ അതൊരു ഒരു കരാറ് വെച്ചിരിക്കുകയാണ്, ഒരു എനർജി കണക്ട് ചെയ്തിരിക്കുകയാണ്. ആ ഡയറ്റിയും ഇദ്ദേഹവുമായിട്ട് ഒരു എനർജി കണക്ട് ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് അടുത്ത ബന്ധുക്കളുടെ ഒരു വിവാഹം ഈ ക്ഷേത്രത്തിൽ വെച്ച് വന്നു.
ഉം.
ഇദ്ദേഹം പോയി, പോയിട്ടൊരു മാസത്തിനുള്ളിൽ ഇദ്ദേഹം മരിച്ചു. അപ്പോൾ മരിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ ആ സമയത്ത് ഇല്ല, നാട്ടിലില്ല, ജോലി സംബന്ധമായിട്ട് വേറെ അടുത്താണ്. അന്ന് ഈ മൊബൈൽ ഫോണൊന്നും ഇല്ലാത്ത സമയം. പിന്നെ നാട്ടിൽ വന്നപ്പോഴത്തേക്കും പറഞ്ഞ് ഈ പറഞ്ഞ ആൾ മരിച്ചു കേട്ടോ എന്ന് പറഞ്ഞു. ബന്ധുവൊന്നുമല്ല, ഇങ്ങനെ ഗുരുവിൻ്റെ അടുത്ത് വന്നിട്ടുള്ള പരിചയമാണ്.
ഉം.
അപ്പോൾ അങ്ങനെ എൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഞാൻ പ്രതിവിധിച്ചപ്പോൾ ഗുരു പറയും ശിഷ്യൻ്റെ അടുത്ത് ചോദിക്കാൻ പറഞ്ഞ്, അങ്ങനെ ഞാൻ പറഞ്ഞൊരു പ്രതിവിധിയാണിത്. അപ്പോൾ ഞാൻ ചോദിച്ചു ഇന്നടുത്ത് അദ്ദേഹം പോയിരുന്നോ എന്ന് ചോദിച്ചാൽ അവിടെ പോയി വന്നു കഴിഞ്ഞപ്പോൾ സുഖമില്ലാണ്ട് വന്ന് പിന്നെ അതോടുകൂടി ആൾ മരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. ആ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കണക്ഷൻ പോയി, മനസ്സിലായി? ആ ഒരു എനർജി കണക്ഷൻ പോയി. എനർജി കണക്ഷൻ പോകുമ്പോൾ പിന്നെ ഇദ്ദേഹത്തിന് സംഭവിക്കേണ്ടത് സംഭവിച്ചേ പറ്റുള്ളൂ. മനസ്സിലായി? അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അത് ചില കാര്യങ്ങളിപ്പോൾ ചിലയിടത്ത് അദ്ദേഹം ക്ഷേത്രത്തിലൊരു പുനഃപ്രതിഷ്ഠാ ചടങ്ങ് നടത്തി ഭരണത്തിലിരുന്നൊരു നല്ല കാര്യം ചെയ്ത് കഴിയുമ്പോൾ ആ ചെയ്ത ആൾ പെട്ടെന്നൊരു ദിവസം ആകസ്മികമായിട്ട് പുള്ളിയുടെ ശരീരം വെടിയും. അപ്പം എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് മരണം എന്ന് പറഞ്ഞത് ഒരു ദോഷമെന്നുള്ളതാണ്.
ഉം.
കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം ദോഷമാണ്. കാര്യം ഒരു കുടുംബനാഥനോ അല്ലെ കുടുംബത്തിലെ ഒരു മെമ്പറുടെ മരണം അവർക്ക് ദുഃഖം താങ്ങുകയില്ല, ചിലപ്പോൾ വരുമാനത്തെ എല്ലാം അത് ബാധിക്കും. പക്ഷേ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ ജന്മങ്ങളിലെ പ്രാരബ്ധ കർമ്മങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന് ആ ഒരു പുണ്യപ്രവൃത്തിയിൽ വിടുതൽ സംഭവിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഒരിടത്ത് ഞാൻ കേട്ട് ഒരു കുളത്തിൽ കുളം തേകുകയായിരുന്നു.
ഉം.
കുളം തേകുമ്പോഴത്തേക്ക് ആ കുളത്തിൽ നിന്ന് ഒരു വിഗ്രഹം കിട്ടി, നരസിംഹമൂർത്തിയുടെ വിഗ്രഹം മറ്റോ കിട്ടിയത്. ഒരു ക്ഷേത്രക്കുളമായിരുന്നു.
ഉം.
ഇതൊരു വ്യക്തി ഓട്ടോറിക്ഷ ഡ്രൈവറോ അങ്ങനെ എന്തോ അതോ ഹെഡ് ലോഡ് വർക്കറോ മറ്റോ ആണ്. ഇദ്ദേഹം ആണ് അതിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ എന്തോ തടയുന്നു എന്ന് പറഞ്ഞ്, ഇത് തേകുന്ന ആൾക്കാരെ തൂമ്പയിൽ എന്തോ തടയുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോയി ഇത് അദ്ദേഹമാണ് ഇത് എടുക്കുന്നത്.
ഉം.
അദ്ദേഹം ഇത് എടുത്തെടുത്ത് എടുത്തു കഴിഞ്ഞപ്പോൾ ഇത് നരസിംഹമൂർത്തി അങ്ങനെ എന്തോ ഒരു ഉഗ്രമൂർത്തിയുടെ വിഗ്രഹമാണ്. ഇപ്പം ഈ ആ നടന്ന സംഭവം ഈ ഞാനെങ്ങനെ അറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് കാഴ്ചക്കാരനായിരുന്ന ആൾ ഒരു വാഹനം ഓടിക്കുന്ന ആളാണ്. ഈ വാഹനം ഓടി കുറേ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ചേട്ടാ ഇങ്ങനെ ഒരു കാര്യം നടന്നു, അതെടുത്തത് പുള്ളി ചെയ്തത് നല്ല കാര്യമല്ലേ, പക്ഷേ ഈ ആൾ കുറച്ച് നാളുകൾക്കുള്ളിൽ പെട്ടെന്ന് മരിക്കുകയായിരുന്നു. വലിയ പ്രായമില്ല, പത്ത് നാൽപ്പത് വയസ്സ് പ്രായമുള്ള ആൾ മരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആ നല്ല കാര്യം ചെയ്ത ആൾക്ക് എങ്ങനെ മരണം സംഭവിക്കുന്നു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ നല്ല കാര്യം ചെയ്തില്ലേ, അപ്പോൾ പുള്ളിയുടെ ഈ ജന്മത്തിലെ ആ ഒരു ലക്ഷ്യത്തിൽ നിന്ന് പുള്ളി വിടുതൽ വാങ്ങി. അങ്ങനെ സംഭവിക്കുന്ന കാര്യമുണ്ട്. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും കാര്യത്തിൽ ഒരു കണക്ഷൻ, ഏതെങ്കിലും ഒരു ദേവതയായിട്ടൊരു എനർജി കണക്ഷൻ വന്നു കഴിഞ്ഞാൽ ആ കണക്ഷൻ്റെ നിബന്ധനകൾ എന്താണോ, സങ്കല്പത്തിൽ ഓരോ കാര്യങ്ങളുണ്ടല്ലേ. ഇപ്പോൾ ചില പൂജകൾക്ക് പോകുമ്പോൾ നിങ്ങൾ അരി അരിയാഹാരം ഒരു നേരെ കഴിക്കാവുള്ളൂ എന്ന് പറയും, അല്ലെങ്കിൽ ഒരു നേരമേ കഴിക്കാവുള്ളൂ, ബാക്കി സമയത്ത് ഫ്രൂട്ട്സോ പച്ചക്കറിയോ വേവിക്കാണ്ട് കഴിക്കണമെന്നൊക്കെ നിബന്ധനകൾ വയ്ക്കും.
അതെ, ഫാസ്റ്റിംഗ് അല്ലെങ്കിൽ.
ആ ഫാസ്റ്റിങ് അത് ആ ഒരു ഇതിന് നമ്മൾ വയ്ക്കുന്ന വാഗ്ദാനമാണ്. മനസ്സിലായി? ആ വാഗ്ദാനം നമ്മൾ പാലിക്കാത്ത പക്ഷം ഈ എനർജി നമ്മൾ എന്താണോ സങ്കല്പിച്ചിരിക്കുന്നത് ആ എനർജി കോഡ് കണക്റ്റ് ആകുകയും നമുക്ക് ഉദ്ദേശിച്ച ഫലങ്ങൾ കിട്ടാത്ത അവസ്ഥയും വരും. അത് ബ്ലാക്ക് മാജിക്കിൻ്റെ കാര്യത്തിലും ഈ പറഞ്ഞ അനുഭവങ്ങളിലൂടെ അങ്ങനെ എനിക്ക് അനുഭവങ്ങൾ വന്നിട്ടുണ്ട്.